പറയരുത്.
എന്റെ ഭാഗത്തൊരു തെറ്റുമില്ലെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
അല്ല, അവരിപ്പോ ഇവിടെ ഇല്ലല്ലോ, പിന്നെ നീ ടെൻഷൻ അടിക്കണ്ട.
ആ ഇല്ല, പക്ഷെ അത് വെച്ചൊരു ഗെയിം കളിക്കുകയാണ്, മനസ്സിലായില്ലേ?
ശ്ശോ.
ഞാനിവിടെ എല്ലായിടത്തും ഒരേപോലെ അല്ലേ പെരുമാറാം. ആ കൊച്ചുമായിട്ട് 2 ദിവസമായിട്ട് വെച്ച് ഓവർ സംസാരിച്ചു.
അതെ,
ആദ്യം തന്നെ നിങ്ങൾക്ക് ഈ സീസണിൽ ആരെയാണ് ഇഷ്ടം, ആർക്കാണ് നിങ്ങൾ വോട്ട് ചെയ്യുന്നത്? പറ്റുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്ക്. എല്ലാവർക്കും നമസ്കാരം. ആരും കാണാത്ത ഒരു കാര്യം ഷാനവാസ് കണ്ടിട്ടുണ്ട്. അതെന്താണെന്ന് ആർക്കും വ്യക്തമല്ല. അപ്പാനി ശരത്തും ബിൻസിയും തമ്മിലുള്ള എന്തോ ആരും കാണാത്തൊരു കാര്യം ഇവിടെ ഷാനവാസ് കണ്ടിട്ടുണ്ട് എന്നുള്ളത് 100% ഉറപ്പാണ്. ഇവിടെ അപ്പാനി ശരത്തിന്റെ ഭാഗത്ത് നല്ല പോലെ തെറ്റുകളുണ്ട്, കിടന്ന് മെഴുകുന്നുണ്ട്, കരയുന്നുണ്ട്, അയ്യോ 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 എന്നൊക്കെ കിടന്ന് വിളിക്കുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്. ഞാൻ ഒരു കാര്യം പറയാം, ഇത് ബിഗ് ബോസ് ആണ്. കുടുംബക്കാരുണ്ട്, പെണ്ണുമ്പിള്ളയുണ്ട്, മക്കളുണ്ട്, എല്ലാ കാര്യങ്ങളും ഒക്കെ ആലോചിക്കണം, ചിന്തിക്കണം. ഇവിടെ വന്ന് പല തോന്നിവാസങ്ങളും കാട്ടിക്കൂട്ടിയിട്ട് പിന്നെ കിടന്ന് കൈയും കാലും ഇട്ട് അടിച്ച് കരഞ്ഞ് മെഴുകിയിട്ട് കാര്യമില്ല. ബിഗ് ബോസിൽ വന്നിട്ട് പലരുടെയും ജീവിതം തൊലഞ്ഞ് നാറാണത്തായ ചരിത്രങ്ങൾ പലതും എക്സാമ്പിളുകൾ തന്നെയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, എവിടെ പോയാലും വീട്ടിൽ ഭാര്യയും പെണ്ണും പിള്ളയൊക്കെ ഉണ്ടെങ്കിൽ അവരെ പറ്റിയിട്ടൊന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും. അല്ലാണ്ട് വന്നിരുന്ന് തോന്നിവാസങ്ങളും കാണിച്ചിട്ട് പിന്നെ കിടന്ന് മെഴുകിയിട്ട് കാര്യമില്ല. ഇന്നലെ ലൈവിൽ നിങ്ങളെല്ലാവരും കണ്ടു കാണും ഷാനവാസും ഈ പറയുന്ന അപ്പാനി ശരത്തും കൂടിയുള്ള ആ ഒരു സംസാരം. അതിൽ അപ്പാനി ശരത് അണ്ണാക്കിൽ പിരിവെട്ടിയതുപോലെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഞാൻ പറയാതെ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പാനി ശരത്തിന്റെ അടുത്ത് ഷാനവാസ് ഓരോ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് പറയുമ്പോൾ അവൻ കിടന്നങ്ങ് മെഴുകാണ്. ഇപ്പൊ അവന് കാര്യം പിടികിട്ടിയിട്ടുണ്ട്, പുറത്തെല്ലാം നെഗറ്റീവായിട്ടാണ് പോയിട്ടുള്ളത്, തേഞ്ഞൊട്ടിയെന്ന്. RJ Binsi ഇപ്പൊ തന്നെ പുറത്ത് പോയത് കൊണ്ട് അവൻ ഒരുവിധം രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ തേഞ്ഞൊട്ടി തന്നെ. ഇന്നലെ അനുമോള് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേട്ടില്ലേ? അനുമോൾ എന്താ പറഞ്ഞ, നീ കാരണം ഒരു പെണ്ണ് ഇവിടെ നിന്ന് പോയെന്ന്. എന്നാൽ രണ്ടും കണക്ക് തന്നെ ഞാൻ ഇപ്പൊ പറയത്തുള്ളൂ. ഇനി വേറെ കുറച്ച് കാര്യങ്ങളും കൂടി ഈ വീഡിയോ സംസാരിക്കാനുണ്ട്. ലൈവില് കുറച്ച് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, അത് അതിനേക്കാളും വലിയ കോമഡി. അതിന്റെ അകത്ത് വേറൊരു വ്യക്തി ഉള്ളത് ഇവിടെ ആരും അറിയുന്നില്ല, വേറെ ആരുമില്ല, രേണുസുധി അവിടെ ഇരിക്കുന്നത് പോലും ആരും അറിയുന്നില്ല. അത് ഉണ്ടോ ഇല്ലേ പോയ എവിടെയെന്ന് പോലും ഒരു പിടിയും കിട്ടാത്ത രീതിയിലാണ് ആ സാധനം അവിടെ ഉള്ളത്. ഓക്കെ, അതിനെ ഞാൻ അതുകൊണ്ടാണ് എടുക്കാതെ വിട്ടിട്ട് പോയത്. ലൈവിൽ നടന്നിട്ടുള്ള എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ശരത്താണെങ്കിൽ രേണുസുധിയെ വിളിച്ചുകൊണ്ടിരുത്തിക്കൊണ്ട് കരഞ്ഞ് കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എനിക്ക് കുടുംബമുണ്ട്, കുറെ ഇരിക്കും കുടുംബമുണ്ട്, മറ്റേതുണ്ട് മറ്റേതുണ്ട്, തേങ്ങയുണ്ട് മാങ്ങയുണ്ട് തൊലിയുണ്ടെന്നുള്ള രീതിയിൽ ശരത്ത് പറയുന്നുണ്ട്. അപ്പോഴും ഞാൻ ആലോചിച്ചു, എന്തിനടാ ഇത്രയും ആൾക്കാരുണ്ടായിരുന്നിട്ട് ഇതിനെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നിരുന്ന് പറയുന്നതെന്ന്. അപ്പോഴാണ് വേറൊരു തോട്ട് എനിക്ക് പോയത്. ആ, ഇതിനെ വിളിച്ചോണ്ട് പോയതിൽ റീസൺ ഉണ്ട്, വേറൊന്നും കൊണ്ടല്ല. ഇതിനെ വിളിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ സ്ക്രീൻ സ്പേസ് ഇതിന് കിട്ടും എന്നുള്ള ഒരു വിശ്വാസത്തിലായിരിക്കണം മേ ബി ശരത്ത് വിളിച്ചോണ്ട് പോയത്. പക്ഷെ അതിനെ സത്യം പറഞ്ഞ സ്ക്രീൻ സ്പേസും ഇല്ല, ഒരു തേങ്ങയുമില്ല. ശരത്ത് ഇന്ന് ഇവളെ വിളിച്ചോണ്ട് വന്നിരുന്ന് കാര്യം പറഞ്ഞപ്പോഴാണ് അത് അവിടെ ഉള്ളത് തന്നെ നമ്മൾ അറിഞ്ഞത്. സത്യം സീരിയസ്ലി. എന്തായാലും വിളിച്ചോണ്ടിരുത്തി പറയുന്നത് കണ്ടു നോക്കാം.
ഒരു കാര്യം പറയട്ടെ, ഞാൻ നിങ്ങളെ വിളിച്ചു വന്നത് അതുകൊണ്ടാണ്.
പറ,
ഞാൻ മൊത്തത്തിലൊരു വല്ലാത്തൊരു സിറ്റുവേഷനില്ല, വേറെ ഒന്നുമല്ല.
എന്നാ പറ്റി? എന്നാ പറ്റിയടാ?
എനിക്ക് രേഷ്മയടുത്തും പിള്ളേരടുത്തും ഒന്ന് ഫോണിൽ സംസാരിക്കണം, നടക്കൂ?
രേഷ്മയടുത്തും പിള്ളേരടുത്തും ഒന്ന് ഫോണിൽ സംസാരിക്കണം, നടക്കുമോ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ടിരുത്തി ചോദിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കിരി അല്ലാത്ത രേഷ്മ പി തങ്കച്ചന്റെ അടുത്താണ്. വാ, അമേസിങ്. രേഷ്മ പി തങ്കച്ചന്റെ അടുത്താണ് അപ്പാനി ശരത്ത് വിളിച്ചോണ്ടിരുത്തി ചോദിക്കുന്നത്, എനിക്ക് രേഷ്മ അടുത്തും പിള്ളേരടുത്ത് സംസാരിക്കണം. അപ്പൊ രേഷ്മ എന്ന് വെച്ചു, ദൈവമേ ഞാനും പിള്ളേരും എന്റെ അടുത്ത് എന്തിന് എന്നുള്ള ഗതിയിലായിരിക്കും ചിലപ്പോൾ ചിന്തിച്ചത്. പക്ഷെ അതല്ല, അവന്റെ ഭാര്യയുടെ പേരും രേഷ്മയാണ്. ആ what amazing coincidence. ഇതെല്ലാം ബാക്കിയിട്ടൊക്കെ.
അറിയില്ലടാ, എന്നാ ചെയ്യാൻ? നിന്റെ മാനസിക മൈൻഡാണ് പറയുന്നത്.
വേറെ ഒന്നുമില്ല ചേച്ചി.
ഇപ്പൊ മൂന്നാമത്തെ ആഴ്ചയായില്ലേ?
ഒന്ന് അത്, രണ്ട് ആ ബിൻസി ഇവിടെ നിന്ന് ഔട്ടായി പോയപ്പോ ഞാൻ അവരോടൊരു ബോണ്ടിങ് ആയിരുന്നല്ലോ, നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നില്ലേ?
ആ കൂട്ടായിരുന്നു, ഫ്രണ്ട്ഷിപ്പായിരുന്നു, നല്ല ഫ്രണ്ട്ഷിപ്പ്.
അപ്പൊ അത് 2-3 ദിവസം ആയുള്ളൂ.
കുറച്ച് ദിവസം ആയതേ ഉള്ളായിരുന്നല്ലേ?
പക്ഷെ
ആ
അതെ അതെ, ഭയങ്കര ഫ്രണ്ട്ഷിപ്പായിരുന്നു. നാട്ടുകാരൊക്കെ കണ്ടോണ്ടിരുന്ന തന്നെ നിങ്ങളുടെ ഭയങ്കര അതീവമായ ഗുരുതരമായ ഫ്രണ്ട്ഷിപ്പുകൾ നാട്ടുകാർ കണ്ടോണ്ടിരുന്ന തന്നെ അങ്ങനെയാണ് ഈ ഗതിയിലായിട്ടുള്ളത്. എന്തായാലും നീ കാരണം അവള് പുറത്തു പോയെന്നുള്ള രീതിയിൽ അനുമോള് പറയുന്നു. അടുത്ത നീയും അവളും തമ്മിൽ എങ്ങനെ ആയിരുന്നു എന്ന് ഷാനവാസും പറയുന്നുണ്ട്. ഷാനവാസ് എന്തോ കാണാൻ പാടില്ലാത്ത സംഭവം കണ്ടിട്ടുണ്ട്. അത് അവന്റെ ആ ഒരു സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതാണ്ട് അവൻ എന്തോ നല്ല വശപ്പശക്കായിട്ട് വശക്കേടായിട്ട് കണ്ടിട്ടുള്ളത് പോലെ തന്നെയാണ് ഷാനവാസ് പെരുമാറുന്നത്. എടേ, ഒരു കാര്യം ആദ്യം മനസ്സിലാക്കുക, ഈ അപ്പാനി ശരത്തിന് കുടുംബം കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, ഭാര്യയുണ്ട്, ഭാര്യ പ്രഗ്നന്റ് ആണ്. ആ ഒരു ചിന്തയൊക്കെ നിന്റെ ഉള്ളിലുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും തോന്നിയ ദിവസങ്ങൾ കാണിക്കത്തില്ല. പിന്നെ നീ തന്നെ ഇടയ്ക്കെങ്ങാണ്ട് എവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ബിഗ് ബോസിന്റെ അകത്ത് വെച്ച് തന്നെ, ഞാൻ എവിടെ പോയാലും ഓരോ പെമ്പിള്ളേരായിട്ട് ഇതാവും, അല്ലെങ്കിൽ അവിടെ ഒരാളുമായിട്ട് റിലേഷനിലാകും എന്നുള്ള രീതിയിൽ എന്റെ വൈഫിനറിയാം, അത് കുഴപ്പമില്ല എന്നുള്ള രീതിയിലൊക്കെ നീ എവിടെയോ ഒരു സ്റ്റേറ്റ്മെന്റ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ തരികിട തന്നെ തരികിട, അതിലൊരിക്കലൊന്നും പറയാനില്ല. ഇത് നീ സ്വയം കുഴി തോണ്ടിയ കേസാണെന്നേ ഞാൻ പറയത്തുള്ളൂ. എരന്ന് വാങ്ങിയ പരിപാടിയാണ്.
ഇവിടെ വേറൊരു രീതിക്ക് മാനിപ്പുലേറ്റ് ചെയ്ത് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട് ചേച്ചി.
പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അപ്പൊ അതൊക്കെ എനിക്ക് ആകെ പ്രശ്നം. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്റെ ഭാഗത്തൊരു തെറ്റുമില്ലെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
അങ്ങനെ പറയരുത്. അല്ല, അവരിപ്പോ ഇവിടെ ഇല്ലല്ലോ, പിന്നെ നീ ടെൻഷൻ അടിക്കണ്ട.
ഇല്ല, പക്ഷെ അത് വെച്ചൊരു ഗെയിം കളിക്കുകയാണ്, മനസ്സിലായില്ലേ?
ശ്ശോ.
ഓ, നിനക്കൊക്കെ എന്തും ചെയ്തു കൂട്ടാൻ കാട്ടിക്കൂട്ടാം, അത് വെച്ച് അവര് ഗെയിം കളിക്കുന്നുണ്ടെന്ന്. എടാ, ഒരിക്കലുമില്ല. ഷാനവാസ് പറഞ്ഞ കാര്യം 100% ഞാൻ യോജിക്കുന്നു. കാരണം അവൻ എന്തോ കണ്ടിട്ടുണ്ട്, അത് വച്ചിട്ട് തന്നെയാണ് അവൻ ഈ സംസാരിക്കുന്നത്. പിന്നെ അവൻ എടുത്തെടുത്ത് പറയുന്നുണ്ട് പല കാര്യങ്ങളും. ഞാൻ അവരെ നോക്കി ഇവരെ നോക്കിയാണ് ഇതെടുത്ത് വെച്ച് അടിക്കാത്തല്ല അടിച്ച് അണ്ണാക്കി തരും എന്നുള്ളൊരു കേസും കൂടി അവൻ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എന്റെ പൊന്നുമക്കളെ, കിടന്നിനി ഉരുളാൻ നിൽക്കില്ലേ കേട്ടോ കേട്ടോ ശരത്തെ, അപ്പായി ശരത്തെ.
ഞാനിവിടെ എല്ലായിടത്തും ഒരേപോലെ അല്ലേ പെരുമാറാം. ആ കൊച്ചുമായിട്ട് 2 ദിവസമായിട്ട് വെച്ച് ഓവർ സംസാരിച്ചു, അത് എൻ്റെ ഗെയിമിന്റെ ഭാഗമായിട്ട് സംസാരിച്ചതാണ്.
അതെ, യെസ് യെസ് യെസ്.
അതിന് വേറെ രീതിക്കൊക്കെ എനിക്ക് മനസ്സിലാവുന്നില്ല.
അങ്ങനെയാണ് പല ആളുകളല്ലേ ഇവിടെ.
എന്ത് പറയാനാണ്,
അത് നീ ടെൻഷൻ അടിക്കണം, നിന്റെ ഗെയിം ഡൗൺ ആവരുത് അത് ടെൻഷൻ അടിച്ച്.
ഗെയിമൊന്നും ഉണ്ടാവണാവൊന്നുമില്ല. പക്ഷെ എനിക്ക്
ആ അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ഡേ ശരത്തെ, നീ എന്താ എല്ലാവരും ഒരുപോലെയാണ് പെരുമാറുന്നതെന്നാ? എങ്കിൽ നമ്മുടെ മുൻഷിച്ചേട്ടൻ പോയപ്പോ നീ ഇത്രയും കരഞ്ഞില്ലല്ലോ. ഇവള് RJ Binsi പോയപ്പോ മാത്രം നിനക്ക് ഇത്ര കരച്ചില്, കരച്ചില്, കെട്ടിപ്പിടിയല്, ചെവിയില് പറച്ചില്, എന്തുവാ കാണിക്കുന്നേ? കൂടുതലൊന്നും പറയല്ലേ കേട്ടാ അപ്പാനി, നീ അക്കാനിയായി മാറും. അതുകൊണ്ട് നീ കൂടുതലൊന്നും പറയാൻ നിൽക്കരുത്. അയ്യോ, ഞാൻ എല്ലാവരും ഒരുപോലെയാണ് കാണുന്നത്, വേണ്ട.
നിന്റെ മെഴുകലൊക്കെ അവിടെ പോക്കറ്റിൽ ചുരുട്ടി മടക്കി വെച്ചിരുന്നാൽ മതി, ഇങ്ങോട്ട് ഉണ്ടാക്കാൻ നിൽക്കണ്ട. നമ്മൾ കാണുന്നവന്മാര് ആരല്ല, വിഡ്ഢികളല്ല. ഞാൻ പിന്നെ ആദ്യം എഴുത്തള്ളി വിട്ടടേ. പക്ഷെ നീ മെഴുകുന്നതും ഈ ഷാനവാസിന്റെ വർത്തമാനത്തിൽ ഒരു സാധനമുണ്ട്, എന്തോ കാണാൻ പാടില്ലാത്ത സാധനം കണ്ടു എന്നുള്ളൊരു സാധനം. അതുകൊണ്ടാണ് ഞാനിപ്പോ ഈ രീതിയിൽ സംസാരിച്ച് തുടങ്ങിയിട്ടുള്ളത്. ആദ്യം വിട്ട കേസാ. എൻ്റെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ആദ്യം ചെയ്ത വീഡിയോ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഞാൻ ആ പോട്ട് പുല്ല് എന്നുള്ള രീതിയിൽ പറഞ്ഞു വിട്ട സാധനമാണ്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ കാര്യങ്ങൾ ഉരുണ്ട് മറിഞ്ഞ് തകിടം മറിഞ്ഞിരിക്കുകയാണ്.
എനിക്ക് ഞാൻ ആർക്കോട്ടാ ചേച്ചീൻ്റെ അകത്ത് വന്നേ? ഞാൻ ചേച്ചിയുടെ എത്ര തവണ പറഞ്ഞു, എന്റെ ഭാര്യയ്ക്ക് എന്റെ മക്കൾക്കും വേണ്ടിയല്ലേ ഇവിടെ വന്നേ?
നിന്റെ മക്കൾക്കും വൈഫിനും വേണ്ടിയിട്ട്. ആ ആ
അപ്പൊ അവർക്കൊരു വിഷമം തരുന്ന ഒരു അംശം പോലും നടക്കാൻ പാടില്ലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഇതൊക്കെ നീ ആരെടുത്തടാ പോയി പറയുന്നത്? രേഷ്മ തങ്കച്ചന്റെ അടുത്താ, രേണു സുധിയുടെ അടുത്താ, എന്തിന്? അതല്ല നിന്റെ ഉദ്ദേശം. ഇവളെ പിടിച്ച് അടുത്തിരുത്തി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 10 ആളിലേക്ക് എത്തും, അല്ലെങ്കിൽ ഇത് ബിഗ് ബോസ് ഫോക്കസ് ചെയ്തിട്ട് പുറത്ത് ഔട്ട് പോകും എന്നുള്ളൊരു ചിന്താഗതി വെച്ചിട്ട് ജനങ്ങളടുത്ത് നീ പറയാൻ ശ്രമിക്കുന്ന കാര്യങ്ങളാണ്. അതിന് ഒരു മറ മാത്രമാണ് ഇവിടെ രേണു സുധി. അവള് വിഡ്ഢിയെ പോലെ ഇരുന്നും കൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന് ആട്ടിക്കൊണ്ടിരിക്കുന്നു, അല്ലാണ്ട് എന്താ സംഭവിക്കുന്നത്? <laughs> ശരത്തെ അപ്പാനി, നീ അങ്ങ് അങ്കമാലി ഡയറിയിൽ കളിച്ചാ മതി. നമ്മളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ടുള്ള കളി കളിക്കാൻ നിൽക്കരുത്. നമ്മള് അത്യാവശ്യം ചോറൊക്കെ കൊണ്ടിട്ട് നിൽക്കുന്ന ടീംസാ. അതുകൊണ്ട് ഉരുളുന്നത് എവിടെ കൂടിയാണെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കേട്ടാ മുത്തുമണി,
ഇവന്മാർ ഇങ്ങനത്തെ കേസുകളും വാക്കുകളൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഓരോന്ന് വിളിച്ചു പറയുമ്പോൾ ഞാൻ എന്താ ചെയ്യണ്ടേ? ശരിയാണ്, അവർ ഞാനുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിരുന്നു. പോയപ്പോൾ എനിക്ക് വിഷമമായി, ഞാൻ കണ്ണ് നിറഞ്ഞു, കരഞ്ഞു. അത് നിങ്ങൾ പോയാലും ഞാൻ കരയും, നാളെ ആര് പോയാലും കരയും. നമുക്കുമായിട്ട് അത്ര അടുത്ത് നിൽക്കുന്ന ആൾക്കാരല്ലേ ഇത്രയും ദിവസങ്ങളായിട്ട്, അല്ലേ?
ഉം.
പക്ഷെ ഷാനവാസ് ഔട്ടായി ഞാൻ കരയില്ല ചിലപ്പോൾ, കാരണം അവൻ അത്രമാത്രം എന്നെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുക അവിടെ.
ഷാനവാസിന് മുമ്പേ നീ പോവാതിരിക്കാൻ നോക്ക്. മിക്കവാറും നേരത്തെ നീ പോകുന്നാണ് എനിക്ക് തോന്നുന്നത്. ഷാനവാസ് പോയാൽ നീ കരയില്ലെന്ന്, ബാക്കി ആര് പോയാലും നീ കരയുന്നല്ലേ നീ പറഞ്ഞ. മുൻഷി ചേട്ടൻ പോയപ്പോ നീ എവിടെയാടാ കരഞ്ഞ? നീ കരഞ്ഞ ഇല്ല. അതുകൊണ്ട് മെഴുകാൻ നിൽക്കല്ലേ. ഇനി നാളെ രേണു പോയാലും കരയുന്നു. ഓ, അവിടെ ഒരു സിംപ്ലിസിറ്റിയുടെ സാധനം എടുത്ത് ഇട്ടിട്ടുണ്ട്. രേണുവായിട്ടൊരു കമ്പനി. <laughs> നീ അവളായിട്ട് വന്നിട്ട് സംസാരിക്കുന്നതിന്റെ ഉദ്ദേശം തന്നെ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഷാനവാസ് പോയാൽ നീ കരയാത്തതിന്റെ റീസൺ അവൻ സംഭവം അടിപൊളിയായിട്ട് കണ്ടിട്ടുകൊണ്ട് അവൻ നല്ല രീതിയിൽ തിരിച്ച് ചോദ്യം ചോദിക്കുകയും ചെയ്തപ്പോ നീ അണ്ണാക്കി പിരിവെട്ടിയതുപോലെ ഇന്നലെ നിൽക്കുന്നത് നമ്മളെ ലൈവിൽ കണ്ടത്. അതുകൊണ്ട് കൂടുതൽ അങ്ങോട്ട് ഇനി മെഴുകാൻ നിൽക്കല്ലേ നാറ്. ഷാനവാസും ശരത്തും കൂടി ഇന്നലെ ലൈവിൽ സംസാരിച്ച് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞാൻ കൂടുതലൊന്നും സംസാരിക്കില്ല. കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ഒരാളുണ്ട്, അവർക്ക് കേടാ. നിന്റെ ഒരു ലൈഫുണ്ട്. ഞാൻ ആദ്യമേ തൊട്ട് ഞാൻ കളിക്കുന്നില്ല.
മാക്സിമം വലിഞ്ഞ് വലിഞ്ഞ് മാറുകയാണ് ഇവിടെ ഷാനവാസ്. സത്യം പറയാലോ, അവനൊരു നല്ല ക്വാളിറ്റി ഉള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നിന്റെ ലൈഫിലും ബാധിക്കും, അവളുടെ ലൈഫിലും ബാധിക്കും എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ ഷാനവാസ് പറഞ്ഞു വെക്കുന്നത്. അപ്പൊ തന്നെ ശരത്തിന് പൊള്ളി പൊരിഞ്ഞ് തളത്തീർന്ന് സീനായി എന്നുള്ള സാധനം അവന് തന്നെ കത്തി. അതുകൊണ്ടാണ് ഇന്ന് വന്നിരുന്നും കൊണ്ട് രേണുസുധിയും പിടിച്ചിരുത്തിക്കൊണ്ടിരുന്ന് മോങ്ങി മോങ്ങി ഇരിക്കുന്നത്. ഇനി ഇതൊന്നും പോരാഞ്ഞിട്ട് മറ്റേ ബിഗ് ബോസിന്റെ അടുത്തും പോയിട്ട് അവിടെ ഇരുന്ന് മോങ്ങുന്നുണ്ട്. അത് വേറെ രീതിയിൽ മോങ്ങുന്നുണ്ട്. നമുക്ക് അതിലോട്ടും വരാം. ആദ്യം ഷാനവാസ് പറയുന്നത് കേട്ടു നോക്കാം.
അതുകൊണ്ടാണ് ഞാൻ ഇത് ഒരു വർത്തമാനം പറയും. ഈവൻ മറ്റേ കേസ് പറഞ്ഞാണ്ട് അനുമോളെ പിന്നാലെ കൂടിയപ്പോ എനിക്ക് പറയാനില്ലേട്ടല്ല.
പറയണ്ട ഈ കാര്യം നമുക്ക് പറയണ്ട.
പറയണ്ട. അത് എന്റെ കുട്ടിക്ക് നന്നാവില്ല. അത് ഞാൻ നിന്നെ പോലെ ചിന്തിക്കാത്തോണ്ടാണ് ഞാൻ അയിമ തൊട്ട് കളിക്കാൻ നിന്നത്. നിന്റെ
ചൊറിയാൻ നിൽക്കരുത്, ഞാൻ കയറി മാന്തും എന്നുള്ളൊരു ഡിസ്ക്ലൈമറാണ് ഇവിടെ ഷാനവാസ് കൊടുക്കുന്നത്. ആ കേസിൽ വേണമെങ്കിൽ എനിക്ക് കയറി പിടിക്കാം. അതായത് അത് പറയുന്നതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാണാൻ പാടില്ലാത്തതും മറ്റാരും കാണാത്തതുമായിട്ടുള്ള സംഭവം ഈ ഷാനവാസ് കണ്ടിട്ടുണ്ട്. ബിഗ് ബോസ് പുറത്ത് വിടാത്ത എന്തോ സംഭവം, സെൻസർ ചെയ്ത് പോലും വിടാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കാം മേ ബി, അറിയത്തില്ല. അങ്ങനെ എന്തോ സംഭവം നല്ല പോലെ വൃത്തിക്ക് ഷാനവാസ് കണ്ടിട്ടുണ്ട്. അല്ലാതെ ഒരിക്കലും ഷാനവാസ് ഈ രീതിയിൽ സംസാരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വെറുതെ കൈ പിടിച്ചിരുന്നെന്ന് വെച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഷാനവാസ് എന്തോ കണ്ടിട്ടുണ്ട്, ആരും കാണാതെ എന്തോ ഷാനവാസ് കണ്ടിട്ടുണ്ട്.
ഇല്ലായിട്ടല്ല, പെട്ടക്കാൻ എനിക്ക് അറിയായിട്ടല്ല, തിരിച്ചടിക്കാൻ എൻ്റെ അടുത്ത് ആയുധമില്ലായിട്ടല്ല, ഞാൻ അത് എടുക്കാൻ ഞാൻ തരാം. എൻ്റെ ഒരു പെങ്ങളുണ്ട് അവിടെ. ആ.
വെറുതെ പറയുന്നത്, ഇതിലൊന്നും ഒരു
വെറുതെ പറയുന്നതാണ്, ഇതിലൊന്നും ഒരു സത്യമില്ല. എന്തുട്ടാവൂയി ഷാനവാസ് വെറുതെ പറയുന്നതല്ല. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. അവൻ പറയുന്ന വാക്കിലും അവൻ പറയുന്ന രീതിയിലും ആ ഒരു കഴമ്പുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവനും ഒരു പെങ്ങളുണ്ട്, അതുകൊണ്ടാണ് അവൻ പറയാത്തത്. അതുപോലെ ആയിരിക്കണം മേ ബി അവൻ ബിൻസിയും കണ്ടിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കണം അവൻ അവളുടെ കരിയറും ജീവിതവും കൂടി സ്പോയിൽ ആവണ്ടെന്ന് വെച്ചിട്ട് കണ്ട കാര്യം പറയാതിരിക്കുന്നത്. എന്തായാലും എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. സൂപ്പർ അപ്പാനി, നീ അക്കാനിയായി മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതിനുശേഷം അകത്ത് പോയിരുന്ന് കരിഞ്ഞ് കാലി പിടിക്കുകയാണ് ബിഗ് ബോസിന്റെ അടുത്ത്. എന്റെ കുടുംബം കുറയിറക്കം. ഇതൊക്കെ നേരത്തെ ആലോചിക്കണം. ഓരോന്ന് കാട്ടി കൂട്ടുമ്പോഴേ ആലോചിക്കണം, പിന്നെ ഇരുന്ന് ആലോചിച്ചിട്ട് കാര്യമില്ല. ഭാര്യയും പിള്ളേരും അല്ലെങ്കിൽ ഭാര്യ ഗർഭിണിയാണെന്നൊക്കെയുള്ള ചിന്ത നേരത്തെ വേണം. ഇനിയല്ല.
ഇന്നലെ മുതൽ നമ്മുടെ അപ്പാനി ബിഗ് ബോസിന്റെ അടുത്ത് എനിക്ക് കൺഫെഷൻ റൂമിൽ വരണം, സംസാരിക്കണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ലൈവിൽ ബിഗ് ബോസ് അപ്പാനിയെ വിളിപ്പിച്ചു. ബിഗ് ബോസിന്റെ അടുത്ത് പോയിട്ട് പൊട്ടിക്കരഞ്ഞു കേട്ടോ. അവിടെ ഇരുന്ന് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. സംഭവം എൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആണ്, സോ അവരൊക്കെ ഓക്കെ ആണോ എന്ന് എനിക്കറിയണം. ഞാനിവിടെ വന്നത് എൻ്റെ മക്കൾക്കും വൈഫിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ അതുകൊണ്ട് തന്നെ പലരുമായിട്ടും എനിക്ക് ഭയങ്കരമായിട്ട് അടുത്ത് പെരുമാറേണ്ടതായിട്ടൊക്കെ വന്നിട്ടുണ്ട്, ഓവറായിട്ട് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്, പലരുമായിട്ടും കൂടുതൽ അടുത്ത റിലേഷൻസ് ബിൽഡ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഗെയിമിന്റെ ഭാഗമായിട്ടാണ് എന്നാണ് അപ്പാനി പറയുന്നത്
ഇനി എങ്ങനെയൊക്കെ പറഞ്ഞോണ്ടിരിക്കുക, എല്ലാം ഗെയിമിന്റെ ഭാഗമാണ്, ഗെയിമിന്റെ ഭാഗമാണെന്ന്. ഗെയിമിന്റെ ഭാഗമാണെന്നും പറഞ്ഞുകൊണ്ട് എന്താ അപരാധം കാണിച്ചു കൂട്ടരുത്. എനിക്കതേ പറയാനുള്ളൂ. കണ്ടോണ്ടിരിക്കണവന്മാര് വിഡ്ഢികളല്ല, അതിപ്പോഴും മനസ്സിലാക്കുക. 72 ക്യാമറ എങ്ങാണ്ട് അതിൻ്റെ അകത്തുണ്ട്. അതുവഴി എല്ലാ കാര്യങ്ങളും പുറത്തു വന്നില്ലെങ്കിൽ കാണുന്ന കാര്യങ്ങളൊക്കെ കണ്ട് ജനങ്ങൾ വിധി എഴുതിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ അങ്ങോട്ട് കൊണയടിക്കാൻ നിൽക്കരുത് അപ്പാനി.
കേട്ടോ. എത്രയൊക്കെ പറഞ്ഞാലും ടെൻഷൻ ഉണ്ടാവുമല്ലോ. കാരണം ഫാമിലി റിലേഷനെ ബാധിക്കുന്ന തരത്തിൽ എന്തെങ്കിലുമൊക്കെ പുറത്ത് നെഗറ്റീവായിട്ട് പോകുന്നുണ്ടോ എന്നുള്ള പേടി അപ്പാനിക്കുണ്ട്. എനിക്ക് തോന്നുന്നു അങ്ങനെ പേടിക്കാനൊന്നും അവിടെ നടന്നിട്ടില്ല. എന്താണെങ്കിലും അപ്പാനിയുടെ പേടി തന്നെയാണ് അപ്പാനിക്ക് പ്രശ്നമെന്ന് തോന്നുന്നു. എന്തായാലും ബിഗ് ബോസ് പറഞ്ഞത് വീട്ടിലൊക്കെ ഞങ്ങൾ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്, അവരുമായിട്ട് സംസാരിക്കാറുണ്ട്, അവിടെ കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അറിയിക്കും എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. അപ്പാനിയുടെ ടെൻഷൻ കൊണ്ടാണ് അപ്പാനി ബിഗ് ബോസിന്റെ അടുത്ത് പോയി സംസാരിച്ചത്.
കാരണം ഷാനവാസ് ഇന്നലെ കളിച്ചത് അങ്ങനത്തെ ഒരു കളിയാണല്ലോ. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ മാനസികമായി തകർക്കുക എന്നതും ഈ ഒരു ഗെയിമിന്റെ ഭാഗമാണ്. ഇതൊക്കെ മനസ്സിലാക്കി അവിടെ നിൽക്കേണ്ടതായിട്ടുണ്ട് മത്സരാർത്ഥികൾ.
ഷാനവാസിന്റെ ഇന്നലത്തെ സംസാരത്തിൽ നിന്നും ഓപ്പോസിറ്റിൽ നിൽക്കുന്ന ആളെ മാനസികമായി തളർത്തിയത് മാത്രമല്ല, അങ്ങനെയല്ല, അങ്ങനെയുള്ള ഒരു സംസാരമല്ല, തനിക്കൊരു പെങ്ങളുണ്ടെന്നും അതും എനിക്ക് ചിന്തയുണ്ടെന്നും ഉള്ള രീതിയിൽ ഷാനവാസ് ഒരു ഡയലോഗ് അടിക്കുമ്പോൾ തന്റെ പെങ്ങൾക്ക് നാളെ എന്തെങ്കിലും ഒരു ചീത്തപ്പേര് വന്നു കഴിഞ്ഞാൽ താൻ എത്രത്തോളം വിഷമിക്കും, അതുപോലെ തന്നെയാണ് ബിൻസിയുടെ കാര്യത്തിലെന്നും ഇൻഡയറക്ട്ലി ഷാനവാസ് പറയുകയാണ്. ആ സ്ഥിതിക്ക് ഷാനവാസ് അതൊരു ഗെയിം പ്ലേ ആയിട്ടും അതുപോലെ ഷാനവാസ് ചെയ്യുന്നത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ മാനസികമായിട്ട് തളർത്താൻ വേണ്ടിയിട്ട് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ബിഗ് ബോസ് പുറത്തുവിടാത്ത എന്തോ കാര്യം, അല്ലെങ്കിൽ എവിടെയോ എന്തോ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും അപ്പാനി ശരത്ത് അടുത്ത ആഴ്ച തന്നെ വീട്ടിൽ പോകും തോന്നുന്നു. എന്തായാലും ആളാകെ ഇളവിയിരിക്കുകയാണ്. ആൾക്ക് മനസ്സിലായി പുറത്തെല്ലാം നെഗറ്റീവായിട്ടാണ് ഈ കേസ് പോയിട്ടുള്ളതെന്ന്. കയ്യിലിരിപ്പ് അതാദ്യം നന്നാക്കി, അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ടെല്ലാം ശരിയാ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.